ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇത് എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ന്യൂട്ടെല്ലയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് കുട്ടികൾക്ക് ചെയ്ത് വയ്ക്കാം. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കേണ്ട, നമുക്ക് വീടുകളിൽ തന്നെ ഈ ഒരു രീതിയിൽ ഇത് ചെയ്ത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളധികം അത് ഇരുന്നോളും. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നതും സാധാ കടല തന്നെയാണ്. പക്ഷേ ആ കടല ഇരുന്ന് മുളച്ച് പോയി.
മുളച്ചതാണെങ്കിലും ഞാൻ അത് വെച്ചിട്ട് തന്നെയാണ് ന്യൂട്ടെല്ല ചെയ്യുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ മുളക്കാത്ത കടല തന്നെ എടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതൊരു ബ്രൗൺ കളർ അല്ലെങ്കിൽ കളറൊന്ന് ചേഞ്ച് ആവുന്നത് വരെ ഇതിനൊന്ന് നിങ്ങൾ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ കടലയുടെ നിറം മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് കളറ് മാറി വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചൂടാറിയ ശേഷം ജാറിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് മുഴുവനായിട്ട് ചൂടാറിയിട്ടില്ല എങ്കിലും ഞാനത് ജാറിലേക്ക് അങ്ങനെ തന്നെ മാറ്റണേണ്. അപ്പോൾ ഇതാ ഒരു കപ്പ് കടലയാണ് ഞാൻ എടുത്തിരുന്നത്. ടു ഫിഫ്റ്റി എം എൽ ഒരു കപ്പ് കടലയാണ് എടുത്തിരുന്നത്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ കടല നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കാൽ കപ്പ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കൊക്കോ പൗഡർ ഡാർക്ക് ആണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. എൻ്റെ ലൈറ്റ് കൊക്കോ പൗഡർ ആയതുകൊണ്ട് ഞാൻ കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് ഒന്നും കൂടിയും പൗഡർ ആക്കിയിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇത് നല്ലൊന്ന് പേസ്റ്റായി കിട്ടാനായിട്ട്. അതിന് അതിനുശേഷം അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ഓയിൽ, സൺഫ്ലവർ ഓയിലും കൂടി ചേർത്തിട്ട് നമുക്കൊന്നും കൂടി ഇത് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ഓയിലും ചേർത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു. അതിലേക്ക് അതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസാണ് എടുക്കുന്നത്. അതുകൊണ്ട് ചേർത്ത് അല്പം ഉപ്പും കൂടിയും ചേർത്തിട്ട് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ എന്താ അത് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ അത് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ന്യൂട്ടെല്ല പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഈ ഒരു തിക്നെസ് മതിയെങ്കിൽ ഈ ഒരു ഇതിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി കുറച്ചും കൂടിയും ലൂസായിട്ടുള്ള ഫോമാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് അല്പം ഓയിൽ കൂടിയും ചേർത്തിട്ട് ലൂസാക്കി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തന്നെ ന്യൂട്ടെല്ല തയ്യാറാക്കി എടുക്കാം. സ്വാദിഷ്ടമായിട്ടുള്ള ന്യൂട്ടെല്ലയാണ്, home made Nutella എന്ന് തന്നെ ഇതിനെ പറയാം. അപ്പോൾ അല്പം കടല അല്ലെങ്കിൽ ഒരു കപ്പ് കടല ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റി തന്നെ നമുക്കിതുകൊണ്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ thanks for watching.